Kuttippuram ഉപജില്ലാ കലോത്സവത്തിൽ തുടർച്ചയായി മൂന്നാം വർഷവും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് കരസ്ഥമാക്കിയ മാറാക്കര എ യു പി സ്കൂൾ വിദ്യാർത്ഥികൾ സംഘടിപ്പിച്ച വിജയാരവം പ്രൗഢമായി. അറബിക് കലാമേള, സംസ്കൃതോത്സവം എന്നിവയിൽ രണ്ടാം സ്ഥാനം നേടുകയും കായികമേള, ശാസ്ത്രോത്സവം എന്നിവയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനും സ്കൂളിനായി. വിജയികൾക്കുള്ള അനുമോദന ചടങ്ങ് കെ മൊയ്തീൻകുട്ടി മാസ്റ്റർ ഉദ്ഘാടനം ചെയ്തു. മികച്ച ഉറുദു അധ്യാപകനുള്ള എം ജെ പട്ടേൽ ദേശീയ അവാർഡ് ജേതാവ് പി പി മുജീബ് റഹ്മാൻ മാസ്റ്റർ, സംസ്ഥാന ബോൾ ബാഡ്മിന്റൺ ജേതാവ് അമേയ വി പി എന്നിവർക്ക് സ്വീകരണം നൽകി. സ്കൂളിൽ നടന്ന പരിപാടിയിൽ ജില്ലാ കബഡി, ബോൾ ബാഡ്മിന്റൺ ടീമുകളിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടവരെയും ജില്ലാ ഖോഖോ മത്സരത്തിൽ രണ്ടാം സ്ഥാനം നേടിയ ടീം അംഗം സൻഹ ടി, ജില്ലാ ഫുട്ബോൾ മത്സരത്തിൽ മൂന്നാം സ്ഥാനം നേടിയ ഫാത്തിമ സിയാന V K, Fathima Naushin O M, Fathima Fida K എന്നിവരെയും അനുമോദിച്ചു. ചടങ്ങിൽ P T A vice president A V Attakoya Thangal അധ്യക്ഷത വഹിച്ചു. കെ മൊയ്തീൻകുട്ടി മാസ്റ്റർ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തു. സന്തോഷ് ട്രോഫി ഇന്ത്യൻ റെയിൽവേ ഫുട്ബോൾ താരം അബ്ദുറഹീം കെ വിജയികൾക്കുള്ള സമ്മാനം നൽകി. M T A president Farida P, Akhila, പ്രധാനാധ്യാപിക T Vrinda, M Mukundan, O K Kunhikomu, N T Devaki, P M Usha, T P Abdul Latheef, K S Saraswathi, T M Krishnadas തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. Band troupe, scout and guide, J R C സംഘങ്ങളും വിജയാരവത്തിൽ അണിനിരന്നു. News desk, media vision.